ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കൂർക്കയാണ് കേട്ടോ. ഇതിനെ ചൈനീസ് പൊട്ടറ്റോ എന്ന് പറയും. ഇത് നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന കൂർക്കയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു തടത്തിലുള്ളതാണ് ഇത്. ഓക്കെ, അപ്പോൾ അതൊന്ന് പുഴക്കാൻ പോകണം. എല്ലാം പുഴക്കിയിട്ടില്ല. അപ്പോൾ അത് കുറച്ച് പുഴക്കി എടുക്കുന്നുണ്ട്. എടുത്ത് പിന്നെ അത് ബാക്കിയുള്ളതൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് രണ്ട് മൂന്ന് കിലോ കിട്ടി. രണ്ട് മൂന്ന് കിലോ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. പിന്നെ പുഴക്ക. പിന്നെ അതിനെ ഇതാ തോല് കളഞ്ഞ്, എല്ലാം തോല് കളയാനാണല്ലോ ബുദ്ധിമുട്ട് അല്ലേ? തോല് കളഞ്ഞ് അതിനെയൊക്കെ കുഞ്ഞു കുഞ്ഞായി മുറിച്ചു. മുറിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഉണ്ടാക്കുക തന്നെ. ഒരു ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് അടിപൊളി ടേസ്റ്റാണ്, അതുകൊണ്ടാണ്. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലൊരു രണ്ട് മൂന്ന് രണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇടുക. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഈ കൂർക്ക ഒന്ന് അങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, വേറെ ഒന്നും ഇടരുത് കേട്ടോ. മസാലകളൊന്നും ആവശ്യമില്ലാത്തൊരു ഉപ്പേരിയാണ് കേട്ടോ, മെഴുക്ക് പുരട്ടി. ഒന്ന് സിമ്മിലാക്കണേ, എന്നിട്ട് അടച്ച് വയ്ക്കുക. നല്ല അടിപൊളി കൂർക്ക മെഴുക്ക് പുരട്ടി തയ്യാർ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, എല്ലാം ചെയ്യൂ കേട്ടോ.